നമസ്കാരം, Liwet Collections പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് ഒരു കാഷ്വൽ ഒരു ഷോർട്ട് കുർത്തിയാണ്. ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു ലൂസ് ബോട്ടം ആണ് വെയർ ചെയ്തേക്കുന്നത്. നമുക്ക് പോക്കറ്റോട് കൂടി വരുന്ന നമുക്കിവിടെ ഉള്ള ഒരു പ്രോഡക്റ്റ് ആണ് ഇത്. അതായത് നമുക്ക് കൂടുതൽ ഇവിടെ ബോട്ടം വെയർ ആയിട്ട് നമുക്ക് കസ്റ്റമേഴ്സ് നമ്മൾ കൊടുക്കുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. ഞാൻ ഇത് ഓൾറെഡി നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട് ഈ ഒരു ബോട്ടത്തിൻ്റെ ഡിഫറെൻറ്റ് കളേഴ്സിൽ വരുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഇതൊരു ഷോർട്ട് കുർത്തിയാണ്. നിങ്ങൾക്ക് ജീൻസിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ലെഗിൻസ് താല്പര്യമുള്ളവർക്ക് ലെഗിൻസിൻ്റെ കൂട്ടത്തിൽ, എനിക്ക് കുറച്ചും കൂടെ കംഫർട്ടബിൾ ആയിട്ട് തോന്നുന്നത് ലൂസ് ബോട്ടത്തിൻ്റെ കൂട്ടത്തിൽ യൂസ് ചെയ്യാനാണ്. അതുപോലെ തന്നെ നെക്ക് ചൈനീസ് കോളർ ആയിരിക്കും വരുന്നത്. ഒരു ലൈറ്റ് വി പോലെ ഒരു കട്ട് വന്നിട്ട് യോക്ക് ഈ ഒരു രീതിയിൽ വരും. കുറച്ച് ബട്ടൺ ഇതിനകത്ത് ആഡ് ആവുന്നുണ്ട്. സ്ലീവ് പോർഷൻ ഇങ്ങനെ വരും. നേവി ബ്ലൂ ഷെയ്ഡ് വന്നിട്ട് നമുക്ക് ഈ ഒരു മാങ്ങാൽ പിങ്ക് ഷെയ്ഡിലായിരിക്കും നമുക്ക് പ്രിന്റ് വരുന്നത്. ഫുൾ ഔട്ട്ഫിറ്റ് ഈ ഒരു രീതിയിലായിരിക്കും. സ്ലിറ്റ് ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്കിതിനകത്ത് സൈസ് വരുന്നത് S to XXL സൈസാണ് വരുന്നത്. അതായത് സ്മോള് മുതൽ XXL സൈസാണ് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. ലാസ്റ്റ് നമ്മൾ വേറൊരു പ്രിന്റ് ആയിരുന്നു കൊണ്ടുവന്നിരുന്നത്. അപ്പം നമ്മൾ കുറച്ച് തവണയായിട്ട് നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് കൊണ്ടുവരുന്നുണ്ട്. സെയിം റേറ്റിൽ തന്നെയാണ് നമ്മൾ, സെയിം MRP തന്നെയാണ് നമ്മൾ കൊണ്ടുവരുന്നത്. കസ്റ്റമേഴ്സിന് അഫോർഡബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് ഇതിന് ധാരാളം നമുക്ക് റിക്വയർമെന്റ്സ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഡിഫറെൻറ്റ് ഒരുപോലെ നമ്മൾ കൊണ്ടുവരാതെ ഡിഫറെൻറ്റ് പ്രിന്റ്സിലും ഡിഫറെൻറ്റ് കളേഴ്സിലുമാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ഈ ഒരു തവണ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് നേവി ബ്ലൂ ഷെയ്ഡാണ്. കൂടെ വേറൊരു ഷെയ്ഡും അതുപോലെ തന്നെ ഡിഫറെൻറ്റ് പ്രിന്റുമായിട്ട് നമ്മൾ അതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, ഫുൾ ഔട്ട്ഫിറ്റ് താണ്ട് ഈ ഒരു രീതിയിലായിരിക്കും ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. ഞാൻ ജസ്റ്റ് ഒരു സൈസ് കാണിക്കാം. ഇതിപ്പം 42 ആണ് സൈസ് വന്നേക്കുന്നത്. ഈ ഒരു ബ്രാൻഡിന്റെ വന്നേക്കുന്നത് ലാർജ് 42 എന്നാണ്. കുഴപ്പമില്ല, നിങ്ങൾ ഷോൾഡർ ടു ഷോൾഡറും അതുപോലെ തന്നെ ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയുന്നത് പോലെ തന്നെ ആംബിറ്റ് ടു ആംബിറ്റും കൂടെ മെൻഷൻ ചെയ്ത് എനിക്ക് സെൻഡ് ചെയ്ത് തന്നാൽ മതി. ഓക്കെ, ഈ ഒരു രീതിയിലായിരിക്കും. എന്താണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. നല്ല കംഫർട്ടബിൾ ആട്ടോ, നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു കോട്ടൺ ഫാബ്രിക് തന്നെയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഓക്കെ, ഫുൾ ഔട്ട്ഫിറ്റ് വരുമ്പോൾ ദാണ്ട് ഈ ഒരു രീതിയിൽ ഫുൾ ഔട്ട്ഫിറ്റ് വരും. ഓക്കെ, നെക്സ്റ്റ് പ്രോഡക്റ്റ് നമുക്ക് വന്നേക്കുന്നത് ഒരു ഫ്ലോറൽ പ്രിന്റ്സിൽ സെയിം തന്നെ പാറ്റേൺ എല്ലാം സെയിം തന്നെ, പക്ഷെ പ്രിന്റും അതുപോലെ തന്നെ കളറും ഡിഫറെൻ്റ് ആണ്. ഇതാണ്ട് ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. അതുപോലെ തന്നെ ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് എടുത്തേക്കുന്നത് സൈസ് വന്നിട്ട് XXL സൈസാണ്. ഈ ഒരു കമ്പനിയുടെ സൈസ് ചാർട്ട് വെച്ച് XXL 46 എന്നാണ് മെൻഷൻ ചെയ്തേക്കുന്നത്. ഞാൻ വീണ്ടും പറയുവാണ്, നിങ്ങളുടെ ചെസ്റ്റ് സൈസ് ഷോൾഡർ സൈസും കൂടെ എനിക്ക് മെൻഷൻ ചെയ്ത് ടെക്സ്റ്റ് ചെയ്താൽ മതി. നമ്മൾ അതിനനുസരിച്ച് മെഷർമെൻറ്റ് നോക്കിയിട്ട് നമ്മൾ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. സ്ലീവ് വരുന്നത് ദാണ്ട് ഈ ഒരു രീതിയിലായിരിക്കും സ്ലീവ് വരുന്നത്. അത്യാവശ്യം 44 ആണെങ്കിലും അത്യാവശ്യം നല്ല വിഡ്ത്ത് വരുന്നുണ്ട്. ഓക്കെ, ഈ ഒരു പ്രോഡക്റ്റ് ഞാനൊരു ലെഗിനാണ് കോൺട്രാസ്റ്റ് ചെയ്യാൻ എടുത്തേക്കുന്നത്. ടീൽ ബ്ലൂ ഷെയ്ഡിൽ വരും. അതുപോലെ തന്നെ കുറച്ച് ഡാർക്ക്, അതായത് കുറച്ച് ബ്രൈറ്റ് ആയിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആകുമ്പോഴത്തേനും നല്ല ഭംഗിയായിരിക്കും അല്ലേ? സെയിം തന്നെ സൈഡ് സ്ലിറ്റ് ഉണ്ട്. നെക്ക് വന്നേക്കുന്നത് ചൈനീസ് കോളറാണ് വന്നേക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ജസ്റ്റ് യോക്ക് വരുന്നുണ്ട്, ബട്ടൺ ആഡ് ആവുന്നുണ്ട്. കണ്ടോ, നമ്മൾ ഫുൾ ഔട്ട്ഫിറ്റിൽ നിൽക്കുമ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും ഫുൾ ഔട്ട്ഫിറ്റിൽ നിൽക്കുന്നത്. ഓക്കെ, ഈ രണ്ട് പ്രോഡക്റ്റ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ 8281407581 എന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മെഷർമെൻറ്റും കൂടെ മാക്സിമം നിങ്ങൾ സെൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ഷോപ്പിൽ ധാരാളം കളക്ഷൻസ് നമുക്ക് ആഡ് ആയിട്ടുണ്ട്. നിങ്ങൾ മാക്സിമം ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ, അടുത്തുള്ളവരൊക്കെ ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവർ ഡയറക്റ്റ് തന്നെ വന്ന് പർച്ചേസ് ചെയ്യുക. ഓൺലൈൻ കസ്റ്റമേഴ്സിനുള്ള ഓപ്ഷൻസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയ, നമ്മുടെ എല്ലാ സോഷ്യൽ മീഡിയയിലും നമ്മുടെ പേജുണ്ട്. അതിനകത്ത് നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഉടൻ തന്നെ ഞാൻ അടുത്ത കളക്ഷനുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും thank you.